നമസ്കാരം, എ വൺ ന്യൂസിലേക്ക് സ്വാഗതം. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ ഉൾപ്പെടെ ഇരുപതോളം സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയാണ് ഇന്ന് പഞ്ചായത്ത് ചെറുപുഴ പഞ്ചായത്തിൽ കൊടുക്കുന്നത്. സ്ഥാനാർത്ഥികളാണ് നമുക്ക് പിന്നിലെ പ്രകടനമായിട്ട് ചെറുപുഴ അവിടെ പാർട്ടി ഓഫീസ് തൊട്ട് ഇങ്ങോട്ട് നടന്നു വരികയാണ്. അതായത് നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിലെ പ്രമുഖരായ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആ, മുഴുവൻ ആൾക്കാരാണ് ഇവിടെ പത്രിക സമർപ്പണത്തിനായിട്ട് പഞ്ചായത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാമനിർദ്ദേശിക പത്രിക സമർപ്പിക്കുന്ന തിരക്കിലാണ്. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരുപത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശിക പത്രിക സമർപ്പിച്ചു. C P I M party ഓഫീസിൽ നിന്ന് പ്രകടനമായി എത്തിയ സ്ഥാനാർത്ഥികളും അണികളുമാണ് പത്രിക സമർപ്പിച്ചത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഏതുതരം നീരസങ്ങളുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പാർട്ടി ഘടകങ്ങളിൽ മാത്രം സംസാരിച്ച് തിരഞ്ഞെടുപ്പിനെ ബാധിക്കാതെ എൽ ഡി എഫ് നേതൃത്വം മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസനത്തെ മുൻനിർത്തിയാണ് സി പി ഐ എം ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ യു ഡി എഫ് ഇതുവരെ പത്രികാ സമർപ്പണം പൂർത്തിയാക്കിയിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് യു ഡി എഫിന് തലവേദന സൃഷ്ടിക്കുന്നത്. ചില വാർഡുകളിൽ സജീവ പ്രവർത്തകർ തന്നെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാതെ സ്വതന്ത്രരായി മത്സരിക്കാൻ ഒരുങ്ങുന്നതായും സൂചനയുണ്ട്. ഈ മാസം ഇരുപത്തിയൊന്നിന് മറ്റു വിഷയങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷം നാമനിർദ്ദേശിക പത്രിക നൽകുമെന്നാണ് സൂചന. എന്നാൽ ബി ജെ പിക്കാർ ഇരുപത് വാർഡുകളിലും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശിക പത്രിക സമർപ്പിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ ഇരുപത് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് തോമസിന് സമർപ്പിച്ചു.
വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറു പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone nine double four seven three double zero one five seven. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.